ഹരി ഓം. ഇന്ന് ശ്രീമന്നാരായണീയം മുപ്പത്തഞ്ചാം ദശകം ആറ് മുതൽ പത്ത് വരെയുള്ള ശ്ലോകങ്ങളാണ് വായിക്കുന്നത്. ആറാമത്തെ ശ്ലോകം. സൗമിത്രിസ്ത്വത്ര ശക്തിപ്രഹൃതിഗളതസുർവാതജാനീതശൈലഘ്രാണാത് പ്രാണാനുപേതോ വ്യഗൃണുത കുസൃതിശ്ലാഘിനം മേഘനാദം മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃതസ്തംഭനകുംഭകർണം സംപ്രാപ്തം കമ്പിതോർവീതലമഖിലചമൂഭക്ഷിണം വ്യക്ഷിണോസ്ത്വം. അർത്ഥം: അത്ര ഇവിടെ, ശക്തിപ്രഹൃതിഗളതസു ഈ യുദ്ധത്തിൽ വേൽകൊണ്ടുള്ള പ്രഹാരമേറ്റ് ജീവൻ പോവുകയും വാതജാനീത ശൈലഘ്രാണാത് പ്രാണാൻ ഉപേതഃ ഹനുമാൻ കൊണ്ടുവന്ന ഔഷധി പർവ്വതത്തിൻ്റെ ഗന്ധമേറ്റ് ജീവൻ തിരിച്ചു കിട്ടുകയും ചെയ്ത സൗമിത്രിഹി തു കുസൃതിശ്ലാഘിനം മേഘനാദം വ്യഗൃണുത. ലക്ഷ്മണനാകട്ടെ കപടയുദ്ധങ്ങളിൽ പ്രസിദ്ധനായ ഇന്ദ്രജിത്തിനെ കൊന്നു. മായാക്ഷോഭേഷു വൈഭീഷണവചനഹൃതസ്തംഭന ത്വം രാക്ഷസ മായകൾ നിമിത്തം മനക്ലേശമുണ്ടായപ്പോൾ വിഭീഷണന്റെ വാക്കുകേട്ട് ആശ്വാസം ലഭിച്ച നിന്തിരുവടി കമ്പിതോർവീതലം സംപ്രാപ്തം അഖില ചമൂഭക്ഷിണം കുംഭകർണം വീക്ഷിണോ. ഭൂമി കുലുക്കി വന്ന് സൈന്യങ്ങളെയെല്ലാം വാരിത്തിന്നുന്ന കുംഭകർണനെയും കൊന്നു. ഏഴാമത്തെ ശ്ലോകം. ഗൃണ്ണൻ ജംഭാരി സംപ്രേഷിതരഥകവചൗ രാവണേനാഭിയുധ്യൻ ബ്രഹ്മാസ്ത്രേണാസ്യ ഭിന്ദൻ ഗളതതിമബലാമഗ്നിശുദ്ധാം പ്രഗൃണ്ണൻ ദേവശ്രേണീവരോജ്ജീവിതസമരമൃതൈ ലങ്കാഭർത്രാ ച സാകം നിജനഗരമഗാ സപ്രിയ പുഷ്പകേണ. അർത്ഥം: ത്വം അവിടുന്ന് ജംഭാരി സംപ്രേഷിത രഥകവചൗ ഗൃണ്ണൻ ദേവേന്ദ്രൻ കൊടുത്തയച്ച തേരും മാർച്ചട്ടയും സ്വീകരിച്ച് രാവണേന അഭിയുധ്യൻ രാവണനുമായി യുദ്ധം ചെയ്ത് ബ്രഹ്മാസ്ത്രേണ ബ്രഹ്മാസ്ത്രം കൊണ്ട് അസ്യ ഗളദതിം ഭിന്ദൻ ഈ രാവണന്റെ കഴുത്തുകളെ ഛേദിച്ചിട്ട് അഗ്നിശുദ്ധാം അബലാം പ്രഗൃണ്ണൻ അഗ്നിപ്രവേശം കൊണ്ട് ശുദ്ധയായ സീതാദേവിയെ സ്വീകരിച്ച് ദേവശ്രേണീവരോജ്ജീവിത സമരമൃതൈ അക്ഷതൈഃ വൃക്ഷസംഘൈഃ ലങ്കാഭർത്ര ച സാകം ആദ്യം യുദ്ധത്തിൽ മരിച്ചവരും പിന്നെ ദേവന്മാരുടെ അനുഗ്രഹത്താൽ ജീവിച്ചവരുമായ മുറിപ്പാടുപോലുമില്ലാത്ത വാനരസംഘങ്ങളോടും വിഭീഷണനോടും കൂടി സപ്രിയഃ പുഷ്പകേണ നിജനഗരം അഗാ പത്നിയായ സീതയുമൊന്നിച്ച് പുഷ്പക വിമാനത്തിൽ തൻ്റെ അയോധ്യാപുരിയിലേക്ക് പോന്നു. എട്ടാമത്തെ ശ്ലോകം. പ്രീതോ ദിവ്യാഭിഷേകൈരയുതസമധികാൻ വത്സരാൻ പര്യരംസീർമൈഥില്യാം പാപവാച ശിവ ശിവ കില താം ഗർഭിണീമഭ്യഹാസി. ശത്രുഘ്നേനാർദയിത്വാ ലവണനിശിചരം പ്രാർദയശൂദ്രപാശം താവത് വാൽമീകിഗേഹേ കൃതവസതിരുപാസൂത സീതാസുതൗ തേ. അർത്ഥം: ത്വം അവിടുന്ന് ദിവ്യാഭിഷേകൈഃ പട്ടാഭിഷേകം കഴിഞ്ഞ് പ്രീതഃ അയുതസമധികാൻ വത്സരാൻ പര്യരംസി സന്തുഷ്ടനായി പതിനായിരത്തിലധികം സംവത്സരക്കാലം സുഖിച്ചു വാണു. മൈഥില്യാം പാപവാച ഗർഭിണീം താം അഭ്യഹാസി കില ശിവശിവ സീതാദേവിയെക്കുറിച്ചുണ്ടായ ലോകാപവാദം നിമിത്തം ഗർഭിണിയായ ആ ദേവിയെ പരിത്യജിച്ചുവല്ലോ. കഷ്ടം കഷ്ടം.
ശത്രുഘ്നേന ലവണനിശിചരം അർദയിത്വാ ശൂദ്രപാശം പ്രാർത്ഥയ. ശത്രുഘ്നനെ കൊണ്ട് ലവണാസുരനെ വധിപ്പിച്ച് അതിനുശേഷം അധാർമികനായ ശംഭൂകൻ എന്ന ശൂദ്രനെ വധിച്ചു. താവത് വാൽമീകിഗേഹേ കൃതവസതിഃ സീതാ തേ സുതൗ ഉപാസൂത. അക്കാലത്ത് വാൽമീകിയുടെ ആശ്രമത്തിൽ പാർത്തിരുന്ന സീത നിന്തിരുവടിയുടെ രണ്ട് ഉണ്ണികളെ പ്രസവിച്ചു. ഒൻപതാമത്തെ ശ്ലോകം. വാൽമീകേസ്ത്വത്സുതോദ്ഗാപിതമധുരകൃതേ രാജ്ഞയാ യജ്ഞവാടേ സീതാം ത്വയ്യാപ്തുകാമേ ക്ഷിതിമവിശദസൗ ത്വം ച കാലാർത്ഥിതോ ഭൂ. ഹേതോ സൗമിത്രിഘാതീ സ്വയമഥ സരയൂമഗ്നനിശ്ശേഷഭൃത്യൈ സാകം നാകം പ്രയാതോ നിജപദമഗമോ ദേവ വൈകുണ്ഠമാദ്യം. അർത്ഥം: യജ്ഞവാടേ ത്വത്സുതോദ്ഗാപിതമധുരകൃതേഃ വാൽമീകേഃ ആജ്ഞയാ, യാഗശാലയിൽ വെച്ച് അവിടുത്തെ പുത്രന്മാരായ കുശലവന്മാരെ കൊണ്ട് രാമായണമെന്ന തൻ്റെ കാവ്യം ഗാനം ചെയ്യിച്ച വാൽമീകി മഹർഷിയുടെ നിയോഗമനുസരിച്ച് ത്വയി സീതാം ആപ്തുകാമേ, അവിടുന്ന് സീതയെ സ്വീകരിക്കാൻ ആഗ്രഹിച്ചപ്പോൾ അസൗ ക്ഷിതിം അവിശത്, ആ സീതാദേവി ഭൂമിക്കുള്ളിൽ പ്രവേശിച്ചു. ത്വം ച കാലാർത്ഥിതഃ അഭൂ, നിന്തിരുവടിയെയും കാലദേവൻ വന്ന് സ്വർഗാരോഹണത്തിന് കാലമായെന്ന് അറിയിച്ചു. അഥ ദേവ ത്വം ഹേതോഹോ സൗമിത്രിഘാതി, പിന്നീട് ഭഗവാനെ അവിടുന്ന് കാരണവശാൽ ലക്ഷ്മണ പരിത്യാഗവും നടത്തി. സ്വയം സരയൂമഗ്ന നിശേഷഭൃത്യൈഃ സാകം നാഗം പ്രയാതഃ, താനും സരയൂ നദിയിൽ മുങ്ങിയ സകല ഭൃത്യജനങ്ങളോടും കൂടി സ്വർഗത്തിൽ ചെന്ന് ആദ്യം നിജപദം വൈകുണ്ഠം അഗമ, ആദ്യത്തെ സ്വന്തം സ്ഥാനമായ വൈകുണ്ഠലോകം പ്രാപിച്ചു. പത്താമത്തെ ശ്ലോകം. സോയം മർത്യാവതാരസ്തവ ഖലു നിയതം മർത്യശിക്ഷാർത്ഥമേവം വിശ്ലേഷാർത്തിർനിരാഗസ്ത്യജനമപി ഭവേത് കാമധർമാതിസക്ത്യാ. നോ ചേത് ക്വനു തവ മനസോ വിക്രിയാ ചക്രപാണേ സത്വം സത്വൈകമൂർത്തേ പവനപുരപതേ വ്യാധുനു വ്യാധിതാപാൻ. അർത്ഥം: തവ സഹ അയം മർത്യാവതാരഃ, അവിടുത്തെ പ്രസിദ്ധമായ ഈ മനുഷ്യാവതാരം, ഏവം കാമധർമാദിസക്ത്യ വിശ്ലേഷാർത്തി നിരാഗസ്ത്യജനം അപി ഭവേത്. ഇപ്രകാരം കാമത്തിലും ധർമ്മത്തിലും അത്യാസക്തിയുണ്ടായാൽ വിരഹദുഃഖവും നിരപരാധികളെ ഉപേക്ഷിക്കലും വേണ്ടി വന്നേക്കും. ഇതി മർത്യശിക്ഷാർത്ഥം ഖലു നിയതം എന്ന് മനുഷ്യർക്ക് ഉപദേശിക്കാൻ വേണ്ടി തന്നെയാണ് എന്നത് തീർച്ച തന്നെ. നോ ചേത് ചക്രപാണേ സ്വാത്മാനുഭൂതേ തവ മനസഃ വിക്രിയാക്വനു. അല്ലെങ്കിൽ കാലസ്വരൂപമായ സുദർശനചക്രം കയ്യിലുള്ള ഭഗവാനെ ബ്രഹ്മാനന്ദം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ മനസ്സിന് വികാരമെവിടെ? സത്വൈകമൂർത്തേ പവനപുരപതേ സഹത്വം വ്യാധിതാപാൻ വ്യാധുനു. ശുദ്ധസത്വസ്വരൂപനായ ഗുരുവായൂരപ്പ, അപ്രകാരമുള്ള നിന്തിരുവടി രോഗക്ലേശങ്ങളെ മാറ്റിത്തരണേ. മുപ്പത്തഞ്ചാം ദശകത്തിലെ ആറ് മുതൽ പത്ത് വരെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്ന കഥ എന്തെന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നിർത്തിയത് ശ്രീരാമലക്ഷ്മണന്മാരെ നാഗാസ്ത്രബന്ധനത്തിൽ നിന്നും ഗരുഡൻ മോചിപ്പിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഈ യുദ്ധത്തിൽ, അതായത് രാമരാവണ യുദ്ധത്തിൽ, സീതയെ വീണ്ടെടുക്കാനുള്ള യുദ്ധത്തിൽ എന്ത് സംഭവിച്ചു അത് നമുക്ക് നോക്കാം. ലക്ഷ്മണന് രണ്ടു പ്രാവശ്യം രാവണനിൽ നിന്ന് വേൽ കൊണ്ടുള്ള പ്രഹാരം ഏൽക്കുകയുണ്ടായി. ഒന്നാമത്തെ പ്രാവശ്യം തന്നെത്താൻ സ്വബോധം വീണ്ടുകിട്ടി. എന്നാൽ രണ്ടാമത്തെ പ്രാവശ്യം ഹനുമാൻ കൊണ്ടുവന്ന ഔഷധി പർവ്വതത്തിലെ മൃതസഞ്ജീവനി മുതലായ മരുന്നുകളുടെ ഗന്ധം, അതായത് മണം ഏറ്റിട്ടാണ് ജീവൻ വീണ്ടു കിട്ടിയത്. അതിനു മുമ്പ് ഇന്ദ്രജിത്തിന്റെ ബ്രഹ്മാസ്ത്രമേറ്റിട്ടും ലക്ഷ്മണൻ ബോധം കെട്ട് വീഴുകയുണ്ടായി. അപ്പോൾ ജാമ്പവാന്റെ ഉപദേശപ്രകാരം ഹനുമാൻ ഔഷധിപർവ്വതം ആദ്യമായി കൊണ്ടുവന്ന് ബോധക്ഷയം തീർത്തു. ഇങ്ങനെ ലക്ഷ്മണൻ ഇന്ദ്രജിത്തിന്റെ ബ്രഹ്മാസ്ത്രമേറ്റിട്ടും രാവണന്റെ വേലേറ്റിട്ടും രണ്ടു തവണ മൃതപ്രായനാവുകയും രണ്ടു പ്രാവശ്യം ഹനുമാൻ ഔഷധിപർവ്വതം കൊണ്ടുവന്ന് ബോധം വരുത്തുകയും ഉണ്ടായിട്ടുണ്ട്.
ലക്ഷ്മണൻ കപടയുദ്ധങ്ങളിൽ പ്രസിദ്ധനായ ഇന്ദ്രജിത്തിനെ യുദ്ധത്തിൽ കൊന്നു. രാക്ഷസമായകൾ നിമിത്തം മനക്ലേശമുണ്ടായ വിഭീഷണന്റെ വാക്കുകൊണ്ട് ആശ്വാസം ലഭിച്ച ഭഗവാൻ ഭൂമി കുലുക്കി വന്ന സൈന്യങ്ങളെയെല്ലാം വാരിത്തിന്നുന്ന കുംഭകർണനെയും കൊന്നു എന്നത് ആറാം ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്നു. രാമരാവണ യുദ്ധത്തിൽ രാവണൻ തേരിലും ശ്രീരാമൻ ഭൂമിയിലും നിന്ന് യുദ്ധം ചെയ്യുന്നത് കണ്ടപ്പോൾ ദേവേന്ദ്രൻ തൻ്റെ സാരഥിയായ മാതലിയെ വിളിച്ച് തേരും മാർച്ചട്ടയും ശ്രീരാമന് കൊടുത്തയച്ചു. യുദ്ധത്തിൽ ശ്രീരാമന് രാവണനെ വധിക്കാൻ അഗസ്ത്യ മഹർഷി പണ്ടുകൊടുത്ത ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിക്കേണ്ടി വന്നു. യുദ്ധത്തിൽ രാമൻ ബ്രഹ്മാസ്ത്രം കൊണ്ട് ഈ രാവണന്റെ കഴുത്തുകളെ ഛേദിച്ചിട്ട് അറുത്തിട്ട് അഗ്നിപ്രവേശം കൊണ്ട് ശുദ്ധയായ സീതാദേവിയെ സ്വീകരിച്ച് ആദ്യം യുദ്ധത്തിൽ മരിച്ചവരും പിന്നെ ദേവന്മാരുടെ അനുഗ്രഹത്താൽ ജീവിച്ചവരുമായ മുറിപ്പാടുപോലുമില്ലാത്ത വാനര സംഘങ്ങളോടും വിഭീഷണനോടും കൂടി പത്നിയായ സീതയും ഒന്നിച്ച് പുഷ്പക വിമാനത്തിൽ തൻ്റെ അയോധ്യാപുരിയിലേക്ക് വന്നു. അയോധ്യയിൽ ശ്രീരാമപട്ടാഭിഷേകം ഭംഗിയായി നടന്നു. പതിനായിരത്തിലധികം കൊല്ലക്കാലം സുഖമായി രാമൻ രാജ്യം വാണു. അതിലിടയ്ക്ക് ഒരു കൊല്ലം രാവണഗൃഹത്തിൽ പാർത്ത സീതാദേവിയെ ശ്രീരാമൻ സ്വീകരിച്ചതിനെ സംബന്ധിച്ച് ജനങ്ങളുടെ ഇടയിൽ ആക്ഷേപമുണ്ടെന്ന് മനസ്സിലായത്. ആ അപവാദം തീർക്കാൻ വേണ്ടി ശ്രീരാമൻ ലക്ഷ്മണൻ വഴിക്ക് സീതാദേവിയെ വാൽമീകിയുടെ ആശ്രമത്തിനടുക്കൽ കൊണ്ടുപോയി ഉപേക്ഷിച്ചു പോന്നു. വിവരമറിഞ്ഞ വാൽമീകി സീതാദേവിയെ ആശ്രമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി രക്ഷിച്ചു. അതിലിടയ്ക്ക് ശ്രീരാമൻ ശത്രുഘ്നനെ പറഞ്ഞയച്ച് ലവണാസുരനെ വധിപ്പിച്ച് കാളിന്ദി തീരവാസികളായ മഹർഷിമാരുടെ സങ്കടം തീർത്തു. ശംഭൂകൻ എന്ന ഒരു ശൂദ്രൻ സ്വധർമ്മം വിട്ട് തപസ്സു ചെയ്യാൻ തുടങ്ങിയതായി അറിഞ്ഞപ്പോൾ ആ ശൂദ്രനെ ശ്രീരാമൻ ചെന്ന് കൊന്ന് ഗതി കൊടുത്തു. അക്കാലത്താണ് വാൽമീകിയുടെ ആശ്രമത്തിൽ പാർത്തുവരുന്ന സീത കുശൻ ലവൻ എന്ന രണ്ടുണ്ണികളെ പ്രസവിച്ചത്. ശ്രീരാമൻ അശ്വമേധയാഗം ചെയ്തുകൊണ്ടിരിക്കെ വാൽമീകി മഹർഷി അവിടെ വന്ന് സ്വകൃതിയായ രാമായണകാവ്യം സ്വശിഷ്യന്മാരും ശ്രീരാമപുത്രന്മാരുമായ കുശലവന്മാരെ കൊണ്ട് ഗാനം ചെയ്യിച്ചു.
വാൽമീകിയുടെ നിയോഗമനുസരിച്ച് സീതയെ സ്വീകരിക്കാൻ ശ്രീരാമൻ ഒരുങ്ങി. എന്നാൽ സീത അമ്മയായ ഭൂമിദേവിയുടെ അടുക്കലേക്ക് പോകാനുറച്ച് ഭൂഗർഭത്തിൽ പ്രവേശിക്കുകയാണ് ചെയ്തത്. ശ്രീരാമൻ വളരെ ദുഃഖിതനായി. അങ്ങനെയിരിക്കെ ഒരു ദിവസം കാലദേവൻ താപസവേഷത്തിൽ വന്ന് ലക്ഷ്മണനെ കാവൽ നിർത്തി രഹസ്യ സംഭാഷണം ആരംഭിച്ചു. ആ സമയത്ത് ആരെങ്കിലും വന്ന് ആ സംഭാഷണം കേൾക്കുകയോ കാണുകയോ ചെയ്താൽ അയാളെ കൊല്ലണമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ അതിനിടയ്ക്ക് ദുർവാസാവ് മഹർഷി ശ്രീരാമനെ കാണുവാൻ ചെന്നു. ഉടനെ ശ്രീരാമനെ വിവരമറിയിച്ചില്ലെങ്കിൽ ദുർവാസാവ് ശപിച്ച് വംശം മുടിക്കുമെന്നു കണ്ടപ്പോൾ ലക്ഷ്മണൻ നേരിട്ട് ചെന്ന് കാര്യം അറിയിച്ചു. അതുനിമിത്തം ലക്ഷ്മണൻ വധ്യനായി തീർന്നു. വധവും പരിത്യാഗവും തുല്യമെന്ന ശാസ്ത്രവചനമനുസരിച്ച് ശ്രീരാമൻ ലക്ഷ്മണനെയും ഉപേക്ഷിച്ചു. ഇങ്ങനെ ലക്ഷ്മണന്റെ നേരെ പരിത്യാഗരൂപമായ വധമാണ് ശ്രീരാമൻ ചെയ്തത്. എന്നാൽ ലക്ഷ്മണൻ ഉടനെ സ്വയം സ്വർഗാരോഹണം ചെയ്തു. ഒടുവിൽ ശ്രീരാമനും സകല ഭൃത്യന്മാരോടും കൂടി സരയൂ നദിയിൽ മുങ്ങി സ്വർഗാരോഹണം ചെയ്തു. വൈകുണ്ഠപദത്തിൽ എത്തുകയും ചെയ്തു. മനുഷ്യർക്ക് കാമത്തിൽ അത്യാസക്തി ഉണ്ടായാൽ വിരഹദുഃഖവും, ധർമ്മത്തിലാണ് അത്യാസക്തി ഉണ്ടായത് എങ്കിൽ നിരപരാധികളെ പോലും ഉപേക്ഷിക്കേണ്ടി വരും എന്നതും സാമാന്യ ജനങ്ങൾക്ക് ഉപദേശം നൽകുവാൻ വേണ്ടിയാണ് ഭഗവാൻ ശ്രീരാമൻ എന്ന മനുഷ്യനായി അവതരിച്ചത്. ഇതുപോലെ ചിലപ്പോൾ മറ്റുള്ളവർക്കും വേണ്ടിവരും. അമിതമായാൽ അമൃതും വിഷം എന്നാണ് രാമാവതാരത്തിൻ്റെ ഗുണപാഠം. നിത്യാനന്ദ സ്വരൂപനായ ഭഗവാന് രാഗമോ ദ്വേഷമോ ഒന്നുമില്ല എന്ന താൽപ്പര്യം. ശുദ്ധസത്വസ്വരൂപനായ ഗുരുവായൂരപ്പ, നിന്തിരുവടി രോഗക്ലേശങ്ങളെ മാറ്റിത്തരണേ.